മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാൾ ഏപ്രിൽ 12 മുതൽ 16 വരെയുള്ള തീയതികളിലായി ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ ഷാജു ഊക്കൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരുകർമ്മങ്ങളിൽ പങ്കെടുത്ത് അനുഗ്രഹീതരാകാൻ ആയിരങ്ങൾ എത്തിച്ചേരുന്ന തിരുനാൾ ആഘോഷം CCTV തത്സമയം സംപ്രേഷണം ചെയ്യും.
12-ന് വൈകിട്ട് 5-ന് പ്രസുദേന്തി വാഴ്ചയും ദിവ്യബലിയും നടക്കും. തിരുകർമ്മങ്ങൾക്ക് രാമനാഥപുരം രൂപതാ മെത്രാൻ മാർ പോൾ ആലപ്പാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തീർത്ഥകേന്ദ്രത്തിന്റെ ദീപാലങ്കാരത്തിന്റെയും നിലപ്പന്തലിന്റെയും സ്വിച്ച് ഓൺ കർമ്മം ഗുരുവായൂർ Assistant Commissioner of Police C സുന്ദരൻ നിർവഹിക്കും. 7:30-ന് മ്യൂസിക് നൈറ്റ് അരങ്ങേറും. 13-ന് രാവിലെ 5:45-ന് ഇടവക ദേവാലയത്തിൽ നിന്ന് തീർത്ഥകേന്ദ്രത്തിലേക്ക് തിരുപ്രദക്ഷിണം നടക്കും. തുടർന്ന് ദിവ്യബലിയും കുടുംബ കൂട്ടായ്മകളിലേക്കുള്ള കിരീടം എഴുന്നള്ളിപ്പും ആരംഭിക്കും. വൈകിട്ട് 5-ന് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര കിരീട സമർപ്പണം, ദിവ്യബലി എന്നീ തിരുകർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കും. ദിവ്യബലിക്ക് ശേഷം പ്രദക്ഷിണവും തിരുനാൾ നേർച്ചയൂട്ടിന്റെ ആശീർവാദവും രാത്രി 10-ന് കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള കിരീടം എഴുന്നള്ളിപ്പുകളുടെ സമാപനവും തേര് മത്സരം, ബാൻഡ് മത്സരം എന്നിവയും അരങ്ങേറും. തിരുനാൾ ദിനമായ 14-ന് രാവിലെ 5:30-നും 7-നും 8:30-നും ദിവ്യബലിയും 10 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും നടക്കും. ലൂർദ് കത്തീഡ്രൽ സഹവികാരി ഫാദർ അനു ചാലിൽ മുഖ്യ കാർമ്മികനാകും. ഫാദർ ഡോക്ടർ അലക്സ് മരോട്ടിക്കൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4-ന് തീർത്ഥകേന്ദ്രത്തിലും 6 മണിക്ക് ഇടവക ദേവാലയത്തിലും ദിവ്യബലി നടക്കും. ദിവ്യബലിക്ക് ശേഷം ഇടവക ദേവാലയത്തിൽ നിന്ന് തീർത്ഥകേന്ദ്രത്തിലേക്ക് ആഘോഷമായ കിരീടം എഴുന്നള്ളിപ്പുണ്ടാകും. രാത്രി 9 മണിയോടെ തീർത്ഥകേന്ദ്രത്തിലെത്തി കിരീടം എഴുന്നള്ളിപ്പ് സമാപിച്ച ശേഷം മെഗാ ബാൻഡ് മേളം അരങ്ങേറും. 15-ന് രാവിലെ 7:30-ന് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രത്യേക ദിവ്യബലിയും ഒപ്പീസും നടക്കും. വൈകിട്ട് 7-ന് പാലാ കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന നാടകമുണ്ടാകും. ചൊവ്വാഴ്ച വൈകിട്ട് 7-ന് തൃശൂർ കലാസദൻ ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേളയോടെ തിരുനാൾ ആഘോഷത്തിന് സമാപനമാകും.
വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. തുടർന്ന് 6:45-ന് ഇടവക പള്ളിയിൽ നിന്ന് തീർത്ഥകേന്ദ്രത്തിലേക്ക് ആഘോഷമായ കിരീടമെഴുന്നള്ളിപ്പ്, രാത്രി 9 മണിക്ക് മെഗാ ബാൻഡ് മേളവും തീർത്ഥകേന്ദ്രത്തിലുണ്ടായിരിക്കുന്നതാണ്. ഏപ്രിൽ 15 തിങ്കളാഴ്ച രാവിലെ 7:30 മണിക്ക് ഇവിടെ മരിച്ചുപോയ, ഇടവകയിൽ നിന്ന് മരിച്ചുപോയ എല്ലാ ആത്മാക്കൾക്കും വേണ്ടിയുള്ള കുർബാന തീർത്ഥകേന്ദ്രത്തിലുണ്ടായിരിക്കും. ഒപ്പീസ് ഉണ്ടായിരിക്കും. വൈകിട്ട് 7 മണിക്ക് പാല കമ്മ്യൂണിക്കേഷന്റെ നാടകവും ഉണ്ടായിരിക്കും.
വാർത്താ സമ്മേളനത്തിൽ സഹവികാരി ഫാദർ ജോയൽ ചിറമൽ, കൈക്കാരൻ KF Simon, general convener CT Francis, പ്രതിനിധി യോഗം secretary Jison Kakkassery, media convener PT സേവി എന്നിവർ പങ്കെടുത്തു. CCTV news, Kecheri.